ഇതെന്താ ഇത്? പിക്സൽ ഫോൾഡിന്റെ സംസ്ഥാന സമ്മേളനം.
ഫോൾഡിന്റെ സമ്മേളനം.
ആരും എണീറ്റ് നിൽക്കണ അരിയുണ്ടല്ലോ.
പിന്നെ
അതെ, എന്താ സംഭവം ഇത്? പറയും.
ഇത് നിങ്ങൾ ഓർമ്മയില്ലേ, കഴിഞ്ഞ വർഷം നമ്മൾ ബോക്സ് പീസ് കൊണ്ടുവന്ന്, അതിൻ്റെ മുമ്പ് നമ്മളിതിൻ്റെ കാലി നോൺ ആക്റ്റീവ് പീസ് കൊണ്ടുവന്ന് വെക്കുന്നതിൻ്റെ മുമ്പ് പോയി പോകുന്നൊരു സാധനമാണിത്.
ആ ആ അതെ അതെ, ആ അതെ,
കാരണം എന്താ അറിയോ, ഇതിൻ്റെ പ്രൈസ് തന്നെ, ഇതിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ പ്രൈസും ഇതിൻ്റെ ക്യാമറ വീഡിയോ ക്ലാരിറ്റിയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ആ, എന്താ അത്ര പൈസ വരുന്നത്? ആ ആ, അതൊന്ന് കാണിച്ചു കൊടുത്താണ് ഒന്ന് ഒറ്റ തവണ കൂടി. ഫോൾഡ് ഫോണുകളിൽ ഏറ്റവും ക്ലാരിറ്റി വരുന്ന ഒരു അടിപൊളി ഫോണാണ് ഗൂഗിളിന്റെ.
ക്യാമറ ഐഷ് എന്തത്താ ലുക്ക് എന്ന് അറിയോ?
ആ, അതുണ്ടാവും എന്തായാലും.
അല്ലല്ല, ഇതൊന്ന് പ്ലേ ചെയ്ത് കാണുന്നെ വേണം. കാരണം എന്താ അറിയോ,
അതെ, ഫോൾഡ് ഫോണുകളിൽ ഏറ്റവും ക്ലാരിറ്റി എടാ
കണ്ടോ,
പൃഥ്വിരാജോ? പിക്സൽ ഫോണിലെടുത്താ ഞാൻ വരെ പൃഥ്വിരാജാ അവിടെ. ആ ആ ആ, അത് ശരി.
ഇത് തന്നെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഫോൾഡ് ഫോണിൻ്റെ പ്രീമിയത്തിൽ പറയണ അവസാനത്തെ വാക്ക് പിക്സൽ ഫോൾഡ്.
ആ, പിക്സൽ
കാരണം ഏറെ ഫോൺ നമ്മൾ കണ്ടിരിക്കണ്, വിൽക്കുകയും ചെയ്തിട്ടുണ്ട്.
സത്യം. ഇതാ എൻ്റെ അടുത്ത് 6 ആണ്, സാംസങ് ഫോൾഡ് 6.
അതൊക്കെ എവിടെ പോയിക്കണോ, എവിടെ ഫോൾഡ് 7 ഒക്കെ എവിടെ പോയിക്കണോ, എത്തൂല.
ഇതിലൊന്നും ഇതിന്റെ 7 എഴുത്തില്ല.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര ഹൈലൈറ്റ് ചെയ്ത് പറയലും. ഇതിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ പെർഫോമൻസും ക്യാമറ ഇവിടെ ഒരു രക്ഷയില്ല.
വാവ്, ആണല്ലേ?
1,85,000 രൂപയ്ക്ക് മാർക്കറ്റിൽ ഇറക്കിയ സാധനമാണിത്.
ഓക്കെ, എത്രയ്ക്കാ?
ഇപ്പോൾ നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് എത്ര അറിയോ? 57,000, 57,000.
57,000 കിട്ടോ? എന്നാ പിന്നെ ഒന്ന് എനിക്ക് വേണം.
അത്.